Forest, wild life and conservation of forest and wild life. ഈ മൂന്ന് പ്രധാനപ്പെട്ട നിയമങ്ങളാണ് ജോലിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട മൂന്ന് നിയമങ്ങൾ. ലോകത്താകമാനം കേരള സിനാരിയോ, ഇന്ത്യൻ സിനാരിയോ, ഇന്ത്യയുടെയും കേരളത്തിലെയും ലോകത്തിന്റെയും വനങ്ങളുടെ നിലവിലെ സ്റ്റേറ്റ് എന്താണ്, അവസ്ഥ എന്താണ്, ഇതാണ്. ഹലോ ഫ്രണ്ട്സ്, എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും കോമ്പറ്റീറ്റീവ് ക്രാക്കറിലേക്ക് സ്വാഗതം. ഞാൻ രാഖിൽ ആർ എസ്. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പരിശോധിക്കാൻ പോകുന്നത്, അതെ, നമ്മളെല്ലാം വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ ഇതാ ഇങ്ങ് എത്തിക്കഴിഞ്ഞു. ഡിസംബർ മാസം ഇരുപതാം തീയതിയാണ് പരീക്ഷ. നിങ്ങളുടെ പൊരിഞ്ഞ പോരാട്ടം നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞു. ടീം കോമ്പറ്റീറ്റീവ് ക്രാക്കർ നിങ്ങൾക്കായി എഴുപത്തിയഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു കോഴ്സ് പരിചയപ്പെടുത്തുകയാണ്. ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിന്റെ മുഴുവൻ സിലബസും സവിസ്തരം പ്രതിപാദിക്കുന്ന എഴുപത്തിയഞ്ച് ദിവസം കൊണ്ട് സിലബസ് മുഴുവൻ കവർ ചെയ്യാൻ നിങ്ങളെ സഹായിക്കുന്ന ഈ ഒരു കോഴ്സിൽ നിങ്ങൾക്ക് ചേരാം. സ്ക്രീനിൽ കാണുന്ന ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തുകൊണ്ട് നിങ്ങളുടെ അഡ്മിഷൻ നിങ്ങൾക്ക് ഉറപ്പിക്കാനായിട്ട് കഴിയും. മാത്രമല്ല, താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിന്റെ ഫ്രീ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ചേരാനും കഴിയും. അതിലൂടെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ടുള്ള പി ഡി എഫ് നോട്ടുകൾ ഉൾപ്പെടെ ലഭിക്കുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പാണ്. നിങ്ങൾക്കതിൽ ജോയിൻ ചെയ്യാം. ശരി, നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ ഡിസംബർ ഇരുപതിന് പരീക്ഷയാണ് അല്ലേ? ഒക്ടോബർ പതിനൊന്നാം തീയതിയാണ് കൺഫർമേഷൻ കൊടുക്കാനുള്ള അവസാന തീയതി നമുക്കറിയാം. ഈ ഒരു പരീക്ഷയെ സംബന്ധിച്ച വളരെ നിർണായകമായ ഒന്നാണ് ജോലിയുടെ അല്ലെങ്കിൽ തസ്തികയുടെ സ്വഭാവവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട വസ്തുതകൾ. ജോലിയുടെ തസ്തികയുടെ സ്വഭാവവുമായി ബന്ധപ്പെട്ട വസ്തുതകൾ വളരെ നിർണായകമാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ ജോലിയുടെ അല്ലെങ്കിൽ തസ്തികയുടെ സ്വഭാവവുമായി ബന്ധപ്പെട്ട സ്പെഷ്യൽ ടോപ്പിക് ഇരുപത് മാർക്കിനാണ് നിങ്ങളുടെ സിലബസിലുള്ളത്, ശരിയല്ലേ? ഈ ഇരുപത് മാർക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് ഞാൻ പറയാതെ അറിയാമല്ലോ. ഇതെങ്ങനെ ക്രാക്ക് ചെയ്യും? നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു ടോപ്പിക്കാണ് ഇരുപത് മാർക്ക്. ഇതെങ്ങനെയാണ് പെട്ടെന്ന് പഠിക്കാൻ പറ്റുക എന്നുള്ളത് നമുക്ക് പെട്ടെന്ന് തന്നെ നോക്കാം. യഥാർത്ഥത്തിൽ നമുക്ക് വളരെ വിശാലമായ അല്ലെങ്കിൽ അതിഭീകരമായി നമ്മൾ ഇരുന്ന് പഠിക്കേണ്ട ഒരു ടോപ്പിക്കൊന്നും ഇല്ല ഫോറസ്റ്റ് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്. കാരണം സാധാരണ യൂണിഫോം തസ്തികയിലേക്കുള്ള പോലീസ് പോലെയുള്ള മറ്റ് തസ്തികയിലേക്കുള്ള ഓരോ സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ബാഹുല്യം നമുക്കറിയാം, ശരിയല്ലേ? B N S, B N S S, Bharatiya Sakshya Adhiniyam പോലെയുള്ള വലിയ നിയമങ്ങളൊക്കെ പഠിക്കാനുണ്ട്. ശരി, നമുക്കിവിടെ നമുക്ക് പഠിക്കാൻ ആകെ മൂന്നേ മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, അത് കൃത്യമായിട്ട് ഫോറസ്റ്റ് എന്നൊരു പേപ്പറാണ്, ഫോറസ്റ്റ്. രണ്ടാമത്തത് വൈൽഡ് ലൈഫാണ്. മൂന്നാമത്തത് conservation of forest and biodiversity ആണ്. പിന്നെ രണ്ട് മാർക്കിൻ്റെ I T act. ഇത്രയേ ഉള്ളൂ നിങ്ങളുടെ സിലബസിലെ സ്പെഷ്യൽ ടോപ്പിക്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഒന്ന് പരിശോധിക്കാം.
നോക്കുക, സ്പെഷ്യൽ ടോപ്പിക്സ്, തസ്തികയുടെ ജോലി സ്വഭാവവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഇരുപത് മാർക്കാണ്. ഇരുപത് മാർക്കാണ്. Forest, wild life and conservation of forest and wild life, ഈ മൂന്ന് പ്രധാനപ്പെട്ട നിയമങ്ങളാണ് ജോലിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട മൂന്ന് നിയമങ്ങൾ. മനസ്സിലാവുന്നുണ്ടോ? ഇരുപത് മാർക്കാണെന്ന് നോക്കണേ. ഒരു പരീക്ഷയുടെ വിലപ്പെട്ട നൂറ് മാർക്കിന്റെ ഇരുപത് മാർക്കും നമ്മുടെ ഈ ടോപ്പിക്കാണ്. ഇതിലാദ്യ ഭാഗം ഫോറസ്റ്റ് ആണ്, ആറ് മാർക്കാണ്. ശരിക്കും നിങ്ങളുടെ സിലബസിൽ നമ്മൾ ഈ സാധാരണ കോമൺ പരീക്ഷയ്ക്ക് തന്നെ, അതായത് എൽ ഡി സി പോലെയുള്ള പരീക്ഷകൾക്ക് തന്നെ നമ്മൾ പഠിക്കുന്ന ഒരു ടോപ്പിക്ക് തന്നെയാണ് ഫോറസ്റ്റ്. ഇവിടെയും ആ ടോപ്പിക്ക് തന്നെയാണ് നിങ്ങൾക്ക് പഠിക്കാനായിട്ടുള്ളത്. ഫോറസ്റ്റ് ആറ് മാർക്കാണ്. അതിൽ ഫോറസ്റ്റ്, വനം എന്നാൽ എന്തതിൻ്റെ നിർവചന ഡെഫിനിഷൻസ്, അത് ഐക്യരാഷ്ട്രസഭയും അന്താരാഷ്ട്ര സംഘടനകളും മുന്നോട്ട് വെച്ചിട്ടുള്ള വിവിധ നിർവചനങ്ങളുണ്ട്. നിങ്ങളത് പഠിക്കും. വനം എന്നാൽ എന്ത്, ഏതിനെയാണ് വനമെന്ന് വിളിക്കാൻ പറ്റുന്നത്, മനസ്സിലാവുന്നുണ്ടോ? അത് ഡെഫിനിഷൻ. പിന്നെയോ റോൾ, ബെനിഫിറ്റ്സ്, വനം വഹിക്കുന്ന പങ്കെന്ത്, നമ്മുടെ ഭൂമിയുടെ സസ്റ്റൈനബിലിറ്റി, സുസ്ഥിരതയിൽ വനം വഹിക്കുന്ന പങ്കെന്ത്, ഡയറക്റ്റ് ഇൻഡയറക്റ്റ് ബെനിഫിറ്റ്സ് ഉണ്ടോ, നേരിട്ടോ അല്ലാതെയുള്ള വനത്തിന്റെ നേട്ടങ്ങൾ അല്ലേ? നമുക്കറിഞ്ഞൂടെ, നേരിട്ടുള്ള വനത്തിൽ വനവിഭവങ്ങൾ കിട്ടുന്നു, തടി കിട്ടുന്നു അല്ലേ, മറ്റ് പിന്നെ നേട്ടങ്ങളൊക്കെയാണ് വനം നേരിട്ട്. ഇനി ഇൻഡയറക്റ്റ് ഉണ്ട്, ശരിയല്ലേ, മഴ പെയ്യിക്കുന്നു അല്ലേ, അതുപോലെയാണ് നമ്മുടെ ഓക്സിജന്റെ അളവ് സന്തുലിതമായി നിലനിർത്തുന്നു, അല്ലെങ്കിൽ നമ്മുടെ വായു മലിനീകരണത്തെ ചെറുക്കാൻ സഹായിക്കുന്നു, മണ്ണൊലിപ്പിനെ തടയുന്നു അല്ലേ, ഇങ്ങനെയൊക്കെയുള്ള ഇൻഡയറക്റ്റ് ആയിട്ടുള്ള നേട്ടങ്ങൾ, ബെനിഫിറ്റ്സ് ആണ്. മനസ്സിലാവുന്നുണ്ടോ? അതുപോലെയാണ് നോക്കുക forest types in India and Kerala. കേരളത്തിലെയും ഇന്ത്യയിലെയും വനങ്ങൾ ഏതെല്ലാം തരത്തിലുണ്ട്, ഏതെല്ലാമാണ് വനങ്ങൾ, എത്ര ടൈപ്പ് നിങ്ങൾ കേട്ടിട്ടില്ലേ? ഉഷ്ണമേഖലാ മഴക്കാടുകൾ, deciduous forest, tropical rain forest, അതുപോലെ തന്നെ ഉഷ്ണമേഖല ഇലകൊഴിയും കാടുകൾ അല്ലേ, നിഗൂഢ വനങ്ങൾ, പർവ്വത വനങ്ങൾ, മൗണ്ടൈൻ ഫോറസ്റ്റ് കേട്ടിട്ടുണ്ടോ, ആൽപൈൻ ഫോറസ്റ്റ് കേട്ടിട്ടുണ്ടോ? എന്നിങ്ങനെയുള്ള വനങ്ങൾ ഏതെല്ലാമാണ്, ഓരോ വനത്തിന്റെയും പ്രത്യേകത വളരെ രസകരമായിട്ട് നമുക്കവിടെ പഠിക്കാം. Types of forest in Kerala and India. അടുത്ത ഒന്നാണ് നോക്കുക, ഫോറസ്റ്റ് ബയോഡൈവേഴ്സിറ്റി. വനത്തിലെ ജൈവ വൈവിധ്യമാണ് അല്ലെ, ബയോഡൈവേഴ്സിറ്റി. ജൈവവൈവിധ്യം ഉണ്ടോ? ജൈവവൈവിധ്യങ്ങളുടെ കലവറയാണ് വനം, നമുക്കറിയാം. അതുകൊണ്ടാണ് ബയോഡൈവേഴ്സിറ്റി കൺസർവ് ചെയ്യാനായിട്ട് നാം ശ്രമിക്കുന്നതും. വെസ്റ്റേൺ ഗട്ട്സ് നമുക്കറിയാം അല്ലേ, ഒരു വലിയ ഒരു ടോപ്പിക് തന്നെയാണ് പശ്ചിമഘട്ടം. അപ്പൊ പശ്ചിമഘട്ട മലനിരകളിൽ ഉൾപ്പെടുന്ന മലനിരകൾ ഏതെല്ലാം, കേരളത്തിന്റെ ഏത് ഭാഗത്താണ് പശ്ചിമഘട്ടം കാണപ്പെടുന്നത് അല്ലേ, അതുപോലെ പശ്ചിമഘട്ടത്തിൽ കാണപ്പെട്ട പ്രധാനപ്പെട്ട മരങ്ങൾ, സസ്യങ്ങൾ, ജന്തുജാലങ്ങൾ ഇവയെല്ലാം ഏതെല്ലാമാണ്, പശ്ചിമഘട്ട സംരക്ഷണത്തിനായി മുന്നോട്ട് വെച്ച ഗവൺമെന്റിന്റെ പഠന റിപ്പോർട്ടുകൾ നിങ്ങൾ കേട്ടില്ലേ? മാധവ് ഗാഡ്ഗിൽ, കസ്തൂരി രംഗൻ റിപ്പോർട്ടൊക്കെ നമ്മള് കവളപ്പാറയിലൊക്കെ തന്നെ അല്ലെങ്കിൽ മൂന്നാറിലൊക്കെ തന്നെ ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായപ്പോൾ നമ്മൾ പലതവണയും ചർച്ച ചെയ്തതാണ് വെസ്റ്റേൺ ഗഡിന്റെ ഈ പറയപ്പെട്ട റിപ്പോർട്ടുകളെ കുറിച്ച്. അപ്പോൾ വെസ്റ്റേൺ ഗട്ട്സ് ഒരു വലിയ ടോപ്പിക്കാണെന്ന് ഓർക്കണം. നാച്ചുറൽ ഹിസ്റ്ററി ആൻഡ് സിഗ്നിഫിക്കൻസ്, അതാണ് നമ്മൾ പറഞ്ഞത്. അതുപോലെ സ്റ്റേറ്റ് ഓഫ് ഫോറസ്റ്റ്, വനത്തിന്റെ നിലവിലെ അവസ്ഥ എന്താണ് നോക്കുക. Global Indian and Kerala scenario, ലോകത്താകമാനം കേരള സിനാരിയോ, ഇന്ത്യൻ സിനാരിയോ, ഇന്ത്യയുടെയും കേരളത്തിലെയും ലോകത്തിന്റെയും വനങ്ങളുടെ നിലവിലെ സ്റ്റേറ്റ് എന്താണ്, അവസ്ഥ എന്താണ്, ഇതാണ് നോക്കുക. മനസ്സിലാവുന്നുണ്ടോ? Important events, dates related to forest environment അല്ലെ? വനം പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട സംഭവങ്ങൾ, പ്രധാനപ്പെട്ട അന്താരാഷ്ട്ര കൂട്ടായ്മകൾ, യോഗങ്ങൾ, ബഹുരാഷ്ട്ര ധാരണകൾ, ഡേറ്റുകൾ അല്ലെ? വനദിനം, ജലദിനം, കാലാവസ്ഥാ ദിനം പഠിച്ചിട്ടില്ലേ നിങ്ങൾ? അതാണ് ആ ടോപ്പിക്കിൽ നമ്മൾ പഠിക്കേണ്ടത്. മനസ്സിലാവുന്നുണ്ടോ? അതുപോലെ തീംസ് ആൻഡ് ഫിലോസഫി, ഓരോ വർഷത്തെയും വനദിനത്തിന്റെ പ്രമേയമെന്ത്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പ്രമേയമെന്ത്, എന്താണ് ബയോഡൈവേഴ്സിറ്റി ദിനമായിട്ട് ആചരിക്കുന്നത് എന്താണ്, വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷന്റെ തീം എന്താണ്, ഐക്യരാഷ്ട്രസഭ മുന്നോട്ട് വെക്കുന്ന പുതിയ മുദ്രാവാക്യം, ഇതെല്ലാം പഠിക്കണം നിങ്ങൾ. അതാണ് തീംസ് ആൻഡ് ഫിലോസഫി ഉണ്ടോ? പിന്നെയോ national and international organisations in forestry, വനസംരക്ഷണ ഫോറസ്ട്രിയുമായി ബന്ധപ്പെട്ട അന്താരാഷ്ട്ര സംഘടനകളും അന്താരാഷ്ട്ര പ്രസ്ഥാനങ്ങളും ഏതെല്ലാം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? സൈറ്റ്സ്, ട്രാഫിക് എന്നെല്ലാം കേട്ടിട്ടുണ്ടോ? അത് വൈൽഡ് ലൈഫിലാണ് കൂടുതൽ പ്രസക്തമാകുക. എങ്കിലും അന്താരാഷ്ട്ര ഫോറസ്ട്രിയുമായി ബന്ധപ്പെട്ട സംഘടനകൾ അല്ലെ, ഈ സംഘടനകളുടെ പ്രസക്തി എന്താണ് തുടങ്ങിയ കാര്യങ്ങളാണ്. അതുപോലെ climate changes, mitigation and forest നോക്കുക, കാലാവസ്ഥാ വ്യതിയാനം, കുടിയേറ്റം അല്ലേ, ആ വനവുമായി ബന്ധപ്പെട്ട കുടിയേറ്റങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ. ഇത്രയേ ഉള്ളൂ നിങ്ങളുടെ ആറ് മാർക്കിൻ്റെ ടോപ്പിക്. അപ്പോൾ നിങ്ങൾ വളരെ രസകരമായി തന്നെ മനസ്സിലാക്കി ഒരു കഥ വായിക്കുന്നത് പോലെ പഠിച്ച് മനസ്സിലാക്കാവുന്ന ടോപ്പിക്കാണ്. ഇരുപത് മാർക്കിൻ്റെ ആറ് മാർക്കും ഈ ആദ്യ ടോപ്പിക്കാണ്. ഏതാണ്? ഫോറസ്റ്റ് എന്ന ടോപ്പിക്. മനസ്സിലായോ? നമുക്കിനി അടുത്ത ഭാഗത്തേക്ക് പോകാം ഉദ്യോഗാർത്ഥികളെ. അടുത്തത് ഏഴ് മാർക്കാണ്. ഇത് കുറച്ചുകൂടി ഗൗരവത്തോടെ നമ്മൾ പഠിക്കണം. കാരണം ചില ശാസ്ത്രീയ നാമങ്ങളും ചില ജീവികളുടെ പേരുകളും റെഡ് ലിസ്റ്റിൽപ്പെട്ട ജീവജാലങ്ങൾ, കേരളത്തിലെ ഇന്ത്യയിലെയും വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ജീവജാലങ്ങൾ, അവ കാണപ്പെടുന്ന ആവാസ വ്യവസ്ഥ, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ഓർത്ത് വെക്കേണ്ട ഒരു ഭാഗമാണ്. എങ്കിലും രസകരമാണെന്ന് ഓർത്ത് വെക്കണം. ഏഴ് മാർക്കിന്റെ ടോപ്പിക്കാണ്, നോക്കണേ. വൈൽഡ് ലൈഫ് എന്നാണ് നിങ്ങളുടെ ടോപ്പിക്കിന്റെ പേര്, കണ്ടോ? അപ്പൊ ആറ് മാർക്ക് ഫോറസ്റ്റ് ആയിരുന്നു. അടുത്ത ഏഴ് മാർക്ക് ഏതാണോ? വൈൽഡ് ലൈഫ് ആണ്. അപ്പൊ ഇവിടെയും നമുക്ക് ആദ്യം തന്നെ ഡെഫിനിഷൻ ആണ്. വൈൽഡ് ലൈഫ്, വന്യജീവി നിർവചനം, വന്യജീവികളുടെ സംരക്ഷണം എന്താണ്, value of wild life, wild ലൈഫിന്റെ പ്രാധാന്യം എന്താണ്, അതുപോലെ ത്രെറ്റ്സ് ടു വൈൽഡ് ലൈഫ്, വന്യജീവികൾ നേരിടുന്ന ഭീഷണികൾ അല്ലേ. എന്താണ് ഭീഷണി? വംശനാശ ഭീഷണി തന്നെയാണ് പ്രധാന ഭീഷണി, നിലനിൽപ്പിന്റെ ഭീഷണിയാണ്, അവരുടെ സസ്റ്റൈനബിലിറ്റിയെ ബാധിക്കുന്ന പ്രശ്നങ്ങളാണ്. അതുപോലെ വൈൽഡ് ലൈഫ് ട്രേഡ് അല്ലേ, വന്യജീവി കള്ളക്കടത്ത് ഉണ്ടോ നമ്മുടെ നാട്ടിൽ? ഇല്ലേ? ഇപ്പോൾ വളരെ വ്യാപകമായിരുന്നു നമ്മുടെ വീരപ്പനെയൊക്കെ നമുക്കറിയാം, ആനക്കൊമ്പ് കള്ളക്കടത്തൊക്കെ. ആ അതുപോലെ നാം പറഞ്ഞു സൈറ്റ്സ് ആൻഡ് ട്രാഫിക് ഉണ്ടോ? സൈറ്റ്സ് ആൻഡ് ട്രാഫിക് അന്താരാഷ്ട്ര യു എൻ ഇ പിയുടെ ഒക്കെ നേതൃത്വത്തിലുള്ള കൂട്ടായ്മകളാണ് സൈറ്റ്സ് ആൻഡ് ട്രാഫിക് എന്നറിയപ്പെടുന്നു. അതുപോലെ wildlife conservation, in situ and ex situ measures. In situ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആവാസ വ്യവസ്ഥയ്ക്ക് ഉള്ളിൽ തന്നെ അവയെ സംരക്ഷിക്കുന്ന മെഷേഴ്സാണ് ഇൻസിറ്റു മെഷേഴ്സ്. ഇൻസിറ്റു എന്ന് പറയും, ഇൻസിറ്റു മെഷേഴ്സ്, ഇൻസൈറ്റു എന്ന് പറയും, ഇൻസൈറ്റു. അതായത് ഇപ്പോ വരയാടുകളെ കാണപ്പെടുന്ന സംരക്ഷിക്കപ്പെടുന്ന പ്രധാനപ്പെട്ട വന്യജീവി സങ്കേതമാണ് നിങ്ങൾ കേട്ടില്ലേ ഇരവികുളം നാഷണൽ പാർക്ക്, മൂന്നാർ, മൂന്നാറിനടുത്ത് ഇരവികുളം നാഷണൽ പാർക്ക് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? ഇടുക്കി ജില്ലയിൽ. അതൊരു ഇൻസൈറ്റു മെഷേഴ്സ് ആണ്. അതായത് അവരുടെ ആവാസ വ്യവസ്ഥയിൽ തന്നെ അവരെ സംരക്ഷിക്കുന്നു. മനസ്സിലാവുന്നുണ്ടോ? അതുപോലെയാണ് എക്സിറ്റു മെഷേഴ്സ് എന്ന് പറയുന്നത്. അതായത് അവരുടെ ആവാസ വ്യവസ്ഥയ്ക്ക് പുറത്ത് അവരെ കൊണ്ടുപോയി സംരക്ഷിക്കപ്പെടുന്ന അവസ്ഥ. ഇതാണ് ഇൻസൈറ്റു ആൻഡ് എക്സൈറ്റു എന്നൊക്കെ അറിയപ്പെടുന്ന മെഷേഴ്സ്. പിന്നെയോ protected areas in India and in Kerala. കേരളത്തിലെയും ആ ഇന്ത്യയിലെയും സംരക്ഷിക്കപ്പെട്ട പ്രദേശങ്ങൾ അല്ലേ? നമുക്ക് ഒരുപാട് സംരക്ഷിക്കപ്പെട്ട പ്രദേശങ്ങളുണ്ട് ഇന്ത്യയിലും കേരളത്തിലും. അത്തരത്തിൽ പ്രൊട്ടക്റ്റഡ് ഏരിയാസ് ഏതെല്ലാം അല്ലേ? എലഫന്റ് പ്രൊട്ടക്റ്റഡ് ഏരിയ ഉണ്ട്, അതുപോലെ ടൈഗർ പ്രൊട്ടക്റ്റഡ് ഏരിയ ഉണ്ട്. ഇങ്ങനെയുള്ള ഏരിയകൾ ഏതെല്ലാം? അപ്പൊ അതുപോലെ തന്നെയാണ് നാഷണൽ പാർക്ക് ഉണ്ടോ, ദേശീയോദ്യാനങ്ങൾ, വൈൽഡ് ലൈഫ് സാഞ്ചുറീസ്, വന്യജീവി സങ്കേതങ്ങളാണ്. Community reserves and conservation reserves തുടങ്ങിയിട്ടുള്ള ഓരോ സംവിധാനങ്ങൾ എന്തൊക്കെയാണ്, നാഷണൽ പാർക്കുകൾ ഏതെല്ലാം, കേരളത്തിലെ ഇന്ത്യയിലെ നാഷണൽ പാർക്കുകളുടെ പ്രസക്തി എന്തെല്ലാം അല്ലേ? അതുപോലെ എന്താണ് നമ്മുടെ എന്താ പറയുക ബയോസ്ഫിയർ റിസർവുകൾ ഏതെല്ലാം, അതുപോലെ വൈൽഡ് ലൈഫ് സാഞ്ചുറീസ് വന്യജീവി സങ്കേതങ്ങൾ അല്ലേ? ഒരുപാട് പരീക്ഷയ്ക്ക് ഇപ്പോൾ ചാമ്പൽ മലയണ്ണാനുകളെ കാണപ്പെടുന്ന വൈൽഡ് ലൈഫ് സങ്കേതം, സ്റ്റാർഡ് ടോട്ടോയിസ് നക്ഷത്രാമകളെ കാണപ്പെടുന്നത് ഏതാണെന്ന് വെച്ചാൽ ചിന്നാർ വന്യജീവി സങ്കേതം അല്ലേ? അതുപോലെ വരയാടുകളെ കാണപ്പെടുന്ന ദേശീയ പാർക്കാണ് എന്നറിയപ്പെടുന്നത് ആ നമ്മൾ ഇരവികുളം നാഷണൽ പാർക്ക് എന്നൊക്കെ അറിയപ്പെട്ടു. ഇങ്ങനെയുള്ള ഒരുപാട് നാഷണൽ പാർക്കുകളും അതുപോലെ വൈൽഡ് ലൈഫ് സാഞ്ചുറീസ്, അതുപോലെ നമുക്കറിയാം കമ്മ്യൂണിറ്റി റിസർവേഴ്സ് ആൻഡ് കൺസർവേഷൻ റിസർവേഴ്സിനെ പറ്റിയും, അതുപോലെ എം എ ബി ഉണ്ടോ, M A B and concept of bio reserve മനസ്സിലാവുന്നുണ്ടോ? മാൻ ആൻഡ് ബയോഡൈവേഴ്സിറ്റി ആണ് M A B, M A B and concept of bio biosphere reserve, threatened and endemic species of Western Ghats ഉണ്ടോ? പശ്ചിമഘട്ടത്തിലെ വംശനാശ ഭീഷണി നേരിടുന്ന പ്രൊട്ടക്ട് ചെയ്യപ്പെട്ട ജീവി സ്പീഷീസ് ഏതെല്ലാമാണ്, അത് സസ്യജന്തുജാലങ്ങൾ ഏതെല്ലാമാണ് തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മളിവിടെ പറയുക. അതുപോലെ I U C N red list categories and criteria ഉണ്ടോ? I U C N red ലിസ്റ്റിൽ, ചുവപ്പ് പുസ്തകം റെഡ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ചില ജീവികൾ അന്ന് അതീവ ഗുരുതരമായ വംശനാശ ഭീഷണി നേരിടുന്ന വളരെ ശ്രദ്ധയോടെ സംരക്ഷിക്കപ്പെടേണ്ട ജീവജാലങ്ങളാണ് ഈ റെഡ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അത് ഏതെല്ലാമാണ്, അതിൻ്റെ പ്രത്യേകത, ഇത്രയും കാര്യങ്ങളാണ്. അപ്പൊ ഇതും നമുക്ക് കുറേ ജീവജാലങ്ങളുടെയും കുറച്ച് പേരുകളും ഒക്കെ ഓർത്തിരിക്കണമെങ്കിലും വളരെ രസകരമായി തന്നെ പഠിക്കാം. ഏഴ് മാർക്കിന്റെ ടോപ്പിക്കാണ് വൈൽഡ് ലൈഫ്. അപ്പൊ ഫോറസ്റ്റ് ആറ് മാർക്ക്, വൈൽഡ് ലൈഫ് ഏഴ് മാർക്ക്. അപ്പൊ എത്ര മാർക്കായി? പതിമൂന്ന് മാർക്കായി. മനസ്സിലാവുന്നുണ്ടോ? ഇനി അടുത്ത ഒരു ഭാഗമാണ് conservation of forest and wild life, അഞ്ച് മാർക്ക്. അപ്പൊ പതിമൂന്ന് അഞ്ചും പതിനെട്ട് മാർക്കായി, പതിനെട്ട് മാർക്ക് ഉണ്ടോ? അപ്പൊ നോക്കുക, അഞ്ച് മാർക്കിന്റെ conservation of forest and wild ലൈഫിൽ എന്തൊക്കെയാ ഉള്ളത്? Important acts related to Indian forest, Indian വനവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട നിയമങ്ങളാണ് നമ്മൾ ഈ ഭാഗത്ത് പഠിക്കേണ്ടത്. അപ്പൊ ഈ ഭാഗം വളരെ ശ്രദ്ധയോടെ നമ്മൾ മനസ്സിലാക്കണം. മനസ്സിലാവുന്നുണ്ടോ? ഓരോ നിയമത്തിലും പ്രതിപാദിക്കുന്ന സെക്ഷനുകൾ, ഓരോന്നിനെ പറ്റിയും പറയുന്ന കുറ്റകരമായിട്ടുള്ള പ്രവൃത്തികൾ എന്തെല്ലാം, ശിക്ഷ എന്തെല്ലാം, ഇതെല്ലാം പറയുന്ന ഒരു നിയമമാണ് ഇത്. നിങ്ങൾ നല്ല ശ്രദ്ധയോടെ പഠിക്കുക. അതിൽ പ്രധാനമായിട്ട് ഒന്ന് പറയുക, Indian forest act nineteen twenty seven, Indian വന നിയമം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴാണ് ഒന്നാമത്തെ നിയമം. അതുപോലെ അത് തന്നെ റിസർവ്ഡ് ഫോറസ്റ്റ്, പ്രൊട്ടക്റ്റഡ് പിന്നെ ഫോറസ്റ്റ് ആൻഡ് വില്ലേജ് ഫോറസ്റ്റ് തുടങ്ങിയ കാര്യങ്ങളാണ്. അതായത് അതിൽ തന്നെ പറയുന്ന പ്രധാനപ്പെട്ട ഏരിയ റിസർവ് ഫോറസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്, വില്ലേജ് ഫോറസ്റ്റ് എന്ന് വിളിക്കാൻ പറ്റുന്ന എന്താണ്, പ്രൊട്ടക്റ്റഡ് ഫോറസ്റ്റ് എന്നറിയപ്പെട്ടത് ഏതെല്ലാമാണ്. മനസ്സിലാവുന്നുണ്ടോ? അടുത്തൊരു നിയമമാണ് wild life protection act nineteen seventy two. Wild life protection act, വന്യജീവി സംരക്ഷണ നിയമം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട്. അതിലും ഈ പ്രൊട്ടക്റ്റഡ് ഏരിയാസ് ആൻഡ് ഷെഡ്യൂൾസ് അല്ലെ, സംരക്ഷിത പ്രദേശങ്ങളും ഷെഡ്യൂൾ ചെയ്യപ്പെട്ട പ്രദേശങ്ങളും ഏതെല്ലാം. മനസ്സിലാവുന്നുണ്ടോ? അടുത്തൊരു നിയമമാണ് forest conservation act nineteen eighty. തൊള്ളായിരത്തി എൺപതിലെ ഫോറസ്റ്റ് കൺസർവേഷൻ ആക്ട് ആണ് മറ്റൊരു പ്രധാനപ്പെട്ട നിയമം. അതിന്റെ ഒബ്ജക്റ്റീവ്സ് എന്തെല്ലാം, ഫോറസ്റ്റ് കൺസർവേഷന്റെ ലക്ഷ്യങ്ങൾ എന്തെല്ലാമായിരിക്കും നോക്കുക. ഈ അതുപോലെ ഇമ്പോർട്ടന്റ് കൺസർവേഷൻ പ്രോജക്ട്സ് അല്ലേ, ഒരുപാട് ജീവജാലങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി, പ്രൊട്ടക്ഷന് വേണ്ടി, കൺസർവേഷന് വേണ്ടിയുള്ള പ്രൊജക്റ്റുകൾ നിങ്ങൾ കേട്ടില്ലേ? പ്രൊജക്ട് എലഫന്റ്, പ്രൊജക്ട് ടൈഗർ കേട്ടിട്ടുണ്ടോ? നോക്കുക, tiger, elephant, Gir lion, snow leopard, great Indian bustard, crocodile breeding etcetera. ഇതെല്ലാം നിങ്ങളുടെ സിലബസിൽ പഠിക്കാനുണ്ട്. അപ്പൊ ഇതും conservation of forest and wild life എന്ന അഞ്ച് മാർക്കിന്റെ ടോപ്പിക്കിൽ വരുന്നവയാണ്. പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് നിയമങ്ങളും പിന്നെ കുറച്ച് പ്രോജക്ട്സും മാത്രമേ പഠിക്കാനുള്ളൂ. അപ്പൊ നിങ്ങളത് ഇപ്പോഴേ ഇരുപത് മാർക്കങ്ങ് ഉറപ്പിക്കണം. മനസ്സിലാവുന്നോ? ഈ നിയമങ്ങൾ മുഴുവൻ നിങ്ങൾ മിനക്കെട്ടിരുന്നങ്ങ് പഠിക്കുക. ഏത് ക്വസ്റ്റ്യൻസ്, അതാ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിന്റെ മുൻ വർഷ ചോദ്യങ്ങളൊക്കെ നമ്മൾ അടുത്ത വരുന്ന ക്ലാസ്സുകളിൽ ഡിസ്കസ് ചെയ്യും. അപ്പൊ ഈ ചോദ്യങ്ങൾ മുഴുവൻ നിങ്ങൾ വായിച്ചു പഠിക്കണം. മനസ്സിലാവുന്നുണ്ടോ? ചോദ്യങ്ങൾ എവിടെ നിന്നെല്ലാം വന്നു മനസ്സിലാവുന്നുണ്ടോ? വെസ്റ്റേൺ ഘട്ടിനെ കുറിച്ച് ഇതുവരെ ചോദിച്ച ചോദ്യങ്ങൾ ഏതെല്ലാം, അല്ലെങ്കിൽ നാഷണൽ പാർക്കുകളെ കുറിച്ച് ചോദ്യങ്ങൾ ഏതെല്ലാം, അന്താരാഷ്ട്ര ദിനങ്ങളെക്കുറിച്ച് എവിടെയെല്ലാം ചോദിച്ചു, അന്താരാഷ്ട്ര ഫോറസ്ട്രിയുമായി ബന്ധപ്പെട്ട ഓർഗനൈസേഷനെ പറ്റി ചോദിച്ചത് എവിടെയെല്ലാം, ബയോഡൈവേഴ്സിറ്റിയെ പറ്റി ചോദിച്ചത് എവിടെയെല്ലാം, റെഡ് ലിസ്റ്റിൽ ഉൾപ്പെട്ട ജീവജാലങ്ങൾ ഏതൊക്കെ ചോദിച്ചു. മനസ്സിലാവുന്നുണ്ടോ? കുറച്ച് ചോദ്യങ്ങൾ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തരാം, എങ്കിലും നിങ്ങൾ ഇങ്ങനെ ഒന്ന് പഠിക്കണം. മനസ്സിലാവുന്നുണ്ടോ? അപ്പോ സ്പെഷ്യൽ ടോപ്പിക് പഠിക്കാൻ ദാ ഇപ്പൊ തന്നെ നിങ്ങളൊരു ടൈം ടേബിൾ തയ്യാറാക്കി കൃത്യമായിട്ട് പഠിച്ച് മാറ്റുക. ഇനി ഇരുപത് മാർക്കാണ് സ്പെഷ്യൽ ടോപ്പിക്ക്, പതിനെട്ട് മാർക്കിന്റെ കഥയെ പറഞ്ഞോളൂ അല്ലേ? ആറ് മാർക്ക് ഫോറസ്റ്റ്, ഏഴ് ഏഴ് മാർക്ക് വൈൽഡ് ലൈഫ്, ഇപ്പൊ അഞ്ച് mark conservation of forest and wild life. ഇനി രണ്ട് മാർക്ക് ബാക്കിയില്ലേ? അതേതാണ്? ഞാൻ ആദ്യം പറഞ്ഞു ഏതാണ്? I T act രണ്ടായിരമാണ്. കണ്ടോ, I T act, information technology act രണ്ടായിരം രണ്ട് മാർക്കാണ്. ആസ് യൂഷ്വൽ സെക്ഷൻ നാൽപ്പത്തി മൂന്ന് മുതൽ ദാ എഴുപത്തേഴ് ബി വരെ നീളുന്ന സെക്ഷൻ എണ്ണി പറയുന്നുണ്ട്. ഏതാണ്ടൊരു പത്ത് പന്ത്രണ്ടോളം സെഷൻസ് മാത്രമേ ഉള്ളൂ. അത് നിങ്ങൾ കാണാ പഠിച്ചാൽ തന്നെ അതിന് ഫുള്ള് മാർക്ക്, രണ്ട് മാർക്കും കിട്ടാവുന്ന ടോപ്പിക്. ഇനി അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയേണ്ടതില്ല, കാരണം നിങ്ങളുടെ എൽ ഡി സി അടക്കമുള്ള എല്ലാ പരീക്ഷയ്ക്കും നിങ്ങൾ പഠിക്കുന്ന ഒരു ടോപ്പിക്കാണ് I T act രണ്ടായിരം. മനസ്സിലാവുന്നുണ്ടോ? അപ്പോഴേ ഈ സ്പെഷ്യൽ ടോപ്പിക് എങ്ങനെ പഠിക്കണമെന്ന് ഏകദേശം ഒരു ധാരണ കിട്ടിയോ? സ്പെഷ്യൽ ടോപ്പിക്കിനെ കുറിച്ചുള്ളൊരു പേടി ഭയം ഇനി വേണ്ട എന്ന് മനസ്സിലായില്ലേ നിങ്ങൾക്ക്? ദാ വീണ്ടും പറയുന്നു, ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിന്റെ സ്പെഷ്യൽ ടോപ്പിക്കിന് വളരെ പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള കോഴ്സ് ദാ ഇപ്പൊ ആരംഭിക്കുകയാണ്. എഴുപത്തഞ്ച് ദിവസം കൊണ്ട് കംപ്ലീറ്റ് സിലബസ് കവർ ചെയ്യുന്ന ക്രാഷ് കോഴ്സിൽ ദാ ഇപ്പൊ തന്നെ ജോയിൻ ചെയ്യണം. ഫ്രീ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, അത് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് പി ഡി എഫ് നോട്ടുകളൊക്കെ കിട്ടുന്ന ഗ്രൂപ്പാണ്. ഇത് ഇപ്പോൾ ജോയിൻ ചെയ്യാൻ അതിനൊക്കെ നിങ്ങൾ താഴെ കാണുന്ന ലിങ്കിലൊന്ന് ക്ലിക്ക് ചെയ്യണം, അല്ലെങ്കിൽ ദാ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ജസ്റ്റ് കോൺടാക്ട് ചെയ്താൽ മാത്രം മതിയാകും. ഇനി നിങ്ങൾക്ക് സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ചില ഒന്ന് രണ്ട് ചോദ്യ മാതൃകകൾ, നിസ്സാരപ്പെട്ട മാതൃകകൾ നിങ്ങൾക്ക് ഇതാ പറയാൻ പറ്റുന്ന ചോദ്യങ്ങളാണ്. ഒന്ന് നോക്കിയേ. ചുവടെ തന്നിരിക്കുന്നവയിൽ സ്റ്റമ്പ് പ്ലാന്റിങ്ങിന് അനുയോജ്യമായ ഏതുതരം മരത്തിനാണ് സ്റ്റമ്പ് പ്ലാന്റിങ് അനുയോജ്യമായത്? ഇതാണ് ചോദ്യം. കുറെ മരങ്ങൾ കൊടുത്തിട്ടുണ്ട്, ഇതിൽ ഏത് മരത്തിനാണ് സ്റ്റമ്പ് പ്ലാന്റിങ് ഏറ്റവും അനുയോജ്യമായത്? മനസ്സിലാവുന്നുണ്ടോ? ഇത് ഫോറസ്റ്റ് എന്നറിയപ്പെട്ട ടോപ്പിക്കിൽ വരുന്ന ഒരു ചോദ്യമാണ്. യൂക്കാലിപ്റ്റസ് ആണോ, തേക്കാണോ, അതുപോലെ പ്രോസോപ്പിസ് ആണോ, കാറ്റാടി മരമാണോ? ഏതാണ് സ്റ്റമ്പ് പ്ലാന്റിങ്? സ്റ്റമ്പ് പ്ലാന്റിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇലയെല്ലാം നീക്കം ചെയ്ത ഒരു ആ പിന്നീട് മരത്തിന്റെ ഒരു ശിഖരം അല്ലെങ്കിൽ ഒരു ചെറിയ സ്റ്റമ്പ് അതെടുത്ത് ആ എന്താ അണ്ടവുമായി ചേർന്ന് തായ്വേരുമായിട്ട് ആ ചേർന്ന് അതിനെ തൈകളാക്കി മാറ്റുന്ന രീതിയാണ് സ്റ്റമ്പ് പ്ലാന്റിങ്. ഒരു ഒരു കാർഷിക രീതിയാണ് സ്റ്റമ്പ് പ്ലാന്റിങ്. സ്റ്റമ്പ് പ്ലാന്റിങ്ങിന് ഒറ്റ ഉത്തരമേ ഇവിടെ ശരിയുള്ളൂ. ഏതായിരിക്കും? ഇവിടെ ഓപ്ഷൻ ബി ആണ്, തേക്കാണ് ഇവിടുത്തെ ശരി ഉത്തരം. സ്റ്റമ്പ് പ്ലാന്റിങ്ങിന് ഏറ്റവും അനുയോജ്യമായ മരം തേക്ക്. മനസ്സിലാവുന്നുണ്ടോ? എളുപ്പമല്ലേ? അടുത്ത ക്വസ്റ്റ്യൻ നോക്കുക. ഇത് നമ്മുടെ വൈൽഡ് ലൈഫ് എന്ന ചാപ്റ്ററിൽ നിന്നും വന്ന ചോദ്യമാണ്. പശ്ചിമഘട്ടത്തിൽ നിന്ന് വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പല്ലി വർഗത്തിൽപ്പെട്ട ജീവി ഏത്? പശ്ചിമഘട്ടത്തിൽ വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പല്ലി വർഗത്തിൽപ്പെട്ട ജീവി ഏത്? Option A Dipsera de gecko, option B Catharanthus roseus, option C Cassia fistula, option D Cochin forest cane turtle.
പറയാമോ ഏതാണെന്ന്? എന്താണെങ്കിലും കൊച്ചിൻ ഫോറസ്റ്റ് കെയിം ടർട്ടിൽ അല്ല, നമുക്കറിയാം അതൊരു തരം തവളയാണ്, അതല്ല. പിന്നെയോ ഈ കാഷ്യ ഫിസ്റ്റുല നിങ്ങൾക്കെല്ലാം അറിയാം, പി എസ് സി പഠിക്കുന്നൊരു പണ്ടോട്ടേ പഠിക്കുന്നൊരു പിന്നെ രാസനാമമാണ് കാഷ്യ ഫിസ്റ്റുല. ഏതാ? കണിക്കൊന്ന, കണിക്കൊന്നയാണ്. അപ്പൊ അതുമല്ല, ഇത് രണ്ടുമല്ല. പിന്നെ കാന്തറാന്തസ് റോസ്യൂസ് എന്നറിയപ്പെടുന്നത് ആണോ? അല്ല. പിന്നെ എന്താണെന്ന്? ഒറ്റ ഉത്തരമാണ്, സിസ്പറ ഡെഗെക്കോ ആണ് ഇവിടുത്തെ ശരി ഉത്തരം. പശ്ചിമഘട്ടത്തിൽ നിന്ന് വംശനാശം സംഭവിച്ചു കൊണ്ടിരിക്കുന്ന പല്ലി വർഗത്തിൽപ്പെട്ട ജീവിയാണ് സിസ്പറ ഡിഗെക്കോ. സിസ്പറ ഡിഗെക്കോ മറന്നു പോകരുത്. ഓക്കെ ആണല്ലോ. ഇനി അടുത്തത്, അടുത്ത ക്വസ്റ്റ്യൻ, ഇതും നമ്മുടെ conservation of forest and wild life. ഞാൻ പറഞ്ഞില്ലേ ഈ എന്താ പ്രോജക്റ്റുകളെ കുറിച്ചല്ല, അതിൽ നമുക്ക് ഓപ്പറേഷൻ ഒലീവിയ എന്നത് ഏത് ജീവിയുടെ സംരക്ഷണാർത്ഥം ആരംഭിച്ച പദ്ധതിയാണ്? ഓപ്പറേഷൻ ഒലീവിയ ആരംഭിച്ചത് ഏത് ജീവി? തൊള്ളായിരത്തി എഴുപതുകളിൽ ആരംഭിച്ച ഒരു പദ്ധതിയാണ് ഓപ്പറേഷൻ ഒലീവിയ. പറയാമോ? മുതല, കടലാമ, കഴുകൻ, മാൻ. ഏതിന്റെ ഓപ്പറേഷൻ ഒലീവിയ ചോദിച്ചു കഴിഞ്ഞാൽ മുതലയാണോ? അപ്പൊ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡാണ് ഈ ഒരു പ്രൊജക്ട് ആരംഭിച്ചത്. നോക്കുമ്പോഴേ നമുക്ക് ഉത്തരം കിട്ടും. ഏതാണ്? കടലാമ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയായിരുന്നു ഓപ്പറേഷൻ ഒലീവിയ. ഇതെല്ലാം മുൻ വർഷത്തിൽ ചോദിച്ച ചോദ്യങ്ങളാണ്. ഓപ്പറേഷൻ ഒലീവിയ മനസ്സിലാവുന്നുണ്ടോ ഉദ്യോഗാർത്ഥികളെ? അടുത്ത ചോദ്യം നിങ്ങൾക്കറിയാം, വനം പരിപാലിക്കുന്ന ശാസ്ത്രശാഖയാണ്. വനപരിപാലനം വേണ്ട ശാസ്ത്രശാഖയാണ്. പറയാം ഏതാണ്? പറയാമോ? മോറിക്കൾച്ചർ അല്ല, നമുക്കറിയാം. ഒലരി കൾച്ചർ അല്ല, ഹോർട്ടിക്കൾച്ചറുമല്ല, പിന്നെ ഏതാണ്? സിൽവി കൾച്ചർ. ശരി ഉത്തരം ഉണ്ടോ? വനം പരിപാലിക്കുന്ന ശാസ്ത്രശാഖയാണ് എന്നറിയപ്പെടുന്നത് സിൽവി കൾച്ചർ. മനസ്സിലാവുന്നുണ്ടോ? അടുത്ത ഒരു ചോദ്യം കൂടി, ഇതും നമ്മുടെ വൈൽഡ് ലൈഫ് എന്ന ചാപ്റ്ററിൽ നിന്ന് ചോദ്യമാണ്. കണ്ടോ? സൈറ്റ്സിന്റെ പൂർണ്ണരൂപം ഞാൻ പറഞ്ഞില്ലേ, ഒരു അന്താരാഷ്ട്ര കൂട്ടായ്മയാണ് CITES. Option A conservation of international trees and endangered species. Option B convention on international trade in endangered species of wild flora fauna and flora. Option C conservation of terrestrial and ecological species. Option D ഇവയൊന്നുമല്ല. ഇവയൊന്നുമല്ലെന്ന് പറയണ്ട, ഇതിൽ ഒരെണ്ണം ശരി ഉത്തരം പറയാമോ ഏതാണെന്ന്? ഇവിടെ ദാ ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം. Convention on international trade in endangered species of wild fauna and flora. മനസ്സിലാവുന്നുണ്ടോ? ഇതാണ് സൈറ്റ്സിന്റെ പോലെ, സൈറ്റ്സ് പോലെ ട്രാഫിക്, ഇതുപോലത്തെ ഒരു കൂട്ടായ്മയാണ് ട്രാഫിക്.
ശരി, അപ്പോ പ്രിയ ഉദ്യോഗാർത്ഥികളെ, ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിന്റെ സ്പെഷ്യൽ ടോപ്പിക്ക് ഒരു ഇനി ഒരു കടങ്കഥയല്ല, അല്ലെങ്കിൽ നമുക്കൊരു വലിയ ഭാരമല്ല. തീർച്ചയായിട്ടും ചുരുങ്ങിയ സമയം കൊണ്ട്, ഏതാനും ദിവസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് പഠിച്ചു തീർക്കാൻ പറ്റുന്ന ഒരു ടോപ്പിക്കാണ് നമ്മുടെ ഈ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിന്റെ സ്പെഷ്യൽ ടോപ്പിക്ക്. അപ്പൊ ഇനി ഭയമില്ലാതെ നമുക്ക് വളരെ വേഗത്തിൽ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിന് എത്ര മാർക്കാണ്? ഇരുപത് മാർക്കിന്റെ സ്പെഷ്യൽ ടോപ്പിക്കിനോട് സന്ധിയില്ലാത്ത പോരാട്ടം നടത്താൻ നമുക്ക് കഴിയണം. മറന്നു പോകരുത്. ആറ് മാർക്ക് ഫോറസ്റ്റ്, ഏഴ് മാർക്ക് വൈൽഡ് ലൈഫ്, അഞ്ച് mark forest and conservation of forest and wild life, രണ്ട് മാർക്ക് I T act. അപ്പോൾ പ്രിയ ഉദ്യോഗാർത്ഥികളെ, നമുക്കിനി സ്പെഷ്യൽ ടോപ്പിക്കിന്റെ മറ്റൊരു ക്ലാസ്സിൽ നേരിട്ട് കാണാം. Thank you all of you. Bye.